പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് കേരള പാഠാവലിയുടെ മൂല്യനിർണ്ണയ പ്രവർത്തനം, അതായത് പരീക്ഷ എല്ലാവരും നന്നായി എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ഗ്രേഡ് കിട്ടട്ടെ. അപ്പം നമ്മൾ അടിസ്ഥാന പാഠാവലിയിലെ കുറച്ച് ഈ പാഠത്തിൽ, അതായത് കാട്ടിലെ കാട്ടിലെ കളികൾ എന്നതിൽ കുറച്ച് ഭാഗങ്ങൾ പുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് വിശകലനം ചെയ്യാനുണ്ട്. അതിനുശേഷം ഒരു പാഠം കൂടി നമുക്കുണ്ട്, പന്ത് കളിക്കാൻ പെൺകുട്ടി. അത് സമയമനുസരിച്ച് അത് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് അതും കൂടെ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം ലതാ സജ്ജി വേൾഡിൻ്റെ അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഒ എൻ വിയെ കുറിച്ചൊരു ചെറിയ കുറിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഒന്ന് പകർത്തി എഴുതി ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ജീവിതരേഖയോ ജീവചരിത്രമോ ചോദിക്കാൻ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ കുട്ടികളെ, ഇന്നത്തെ പരീക്ഷയുടെ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളുടെ ചോദ്യങ്ങൾ വളരെ സിമ്പിളായിരുന്നു എന്ന് തോന്നുന്നു. അതായത് ഒന്നാമത്തേത് ആ ഒരു കവിത തന്നിട്ട്, കാട് എന്നൊരു കവിത തന്നിട്ട് അതിലെ നന്നായിട്ട് കവിത വായിച്ച് കാണുമെന്ന് കരുതുന്നു. താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. അത് നല്ല നല്ലതായ വളരെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും അത് നന്നായി എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ കാട്ടു കാട്ടിലുണ്ട് പാട്ട് തേടും കാട്ടുപൂവിൻ മാനസം എന്ന് തുടങ്ങുന്ന കവിതയിൽ ആദ്യത്തെ ചോദ്യം തേൻകണം തേടി എത്തുന്നതാണ് ആരാണ്? അവിടെ ആരാണ് തേൻകണം തേടി? വണ്ട് അല്ലേ? മൂളിയെത്തും വണ്ട് തേടും തേൻകണം അല്ലേ? വണ്ടാണ് അവിടുത്തെ ആൻസർ ഒന്നാമത്തേത്. പിന്നെ കാട്ടുപൂവിൻ്റെ മാനസം അന്വേഷിക്കുന്നത് ആരാണ്? ആരാണ് പാട്ട് തേടും കാട്ടുപൂവിൻ മാനസം അന്വേ കാട്ടുപൂവിൻ്റെ മാനസം അന്വേഷിക്കുന്നത് ആരെ? ആരെയാണ്? പാട്ടിനെ അല്ലേ? അങ്ങനെ ഓരോ ചോദ്യങ്ങളും വളരെ സിമ്പിളായിട്ടാണ് തോന്നുന്നത്. കുട്ടികളൊക്കെ നന്നായിട്ട് നന്നായി അത് പ്രസ എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്കൊന്ന് പോകാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബഷീറിനെ കുറിച്ചുള്ള ജീവചരിത്രം തയ്യാറാക്കുക, പിന്നെ വിവരണം തയ്യാറാക്കുക, പിന്നെ പിന്നെന്താ പിന്നെ മഴക്കാഴ്ചകൾ, ആസ്വാദനക്കുറിപ്പ്, സംഭാഷണം തയ്യാറാക്കുക. അങ്ങനെ എല്ലാ ചോദ്യങ്ങളും വളരെ നന്നായി കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവയായിരുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാ കൂട്ടുകാരും നല്ല രീതിയിൽ എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നമുക്കിനിയും അടിസ്ഥാന പാഠാവലിയാണ്. അത് ഇത്രയും സിമ്പിൾ ആവണമെന്നില്ല. സാധാരണ കേരള പാഠാവലിയാണ് സിമ്പിളായിട്ട്, എങ്കിലും നമ്മളെല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട. ഇതേപോലെ തന്നെ അടിസ്ഥാന പാഠാവലിയുടെ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങളും ഭംഗിയായി തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മുടെ ഒരു പാഠത്തിലെ കൂടി വിവരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.